ഒരു കാലത്ത് മധ്യേഷ്യയുടെ ഹൃദയഭാഗത്ത് ഒരു നീലക്കടൽ മിന്നിത്തിളങ്ങി നിന്നിരുന്നു. ആറൽ കടൽ എന്നായിരുന്നു അതിന്റെ പേര്. കസാക്കിസ്ഥാൻ്റെയും ഉസ്ബെക്കിസ്ഥാൻ്റെയും അതിർത്തികൾ തൊട്ട് രണ്ട് വലിയ നദികളായ അമുദാര്യയും സിർദാര്യയും അതിന് ജീവൻ നൽകിയിരുന്നു. ചുറ്റുമുള്ള ജനങ്ങൾക്കും മീനുകൾക്കും പക്ഷികൾക്കും അതൊരു വലിയ അനുഗ്രഹമായിരുന്നു. എല്ലാം സമാധാനപരമായി മുന്നോട്ടു പോവുകയായിരുന്നു. എന്നാൽ മനുഷ്യന്റെ അത്യാഗ്രഹത്തിന്റെ കറുത്ത കൈകൾ ആ കടലിന്റെ നേർക്ക് നീണ്ടു. ലോകത്തിലെ ഏറ്റവും വലിയ പരുത്തി ഉൽപാദകരാകാൻ സോവിയറ്റ് യൂണിയന്റെ ആഗ്രഹമുണർന്നപ്പോൾ അവർ ആറൽ കടലിലേക്ക് ഒഴുകിയെത്തിയിരുന്ന നദികളുടെ ഗതി തിരിച്ചുവിട്ടു. വലിയ കനാലുകളും അണക്കെട്ടുകളും അതിനായി നിർമ്മിച്ചു. വയലുകൾക്ക് വെള്ളം കിട്ടി, പരുത്തി വിളഞ്ഞു. പക്ഷെ ഒരു കടൽ പതിയെ പതിയെ മരിക്കാൻ തുടങ്ങി. 1960-ൽ 68,000 ചതുരശ്ര കിലോമീറ്റർ വിസ്താരമുണ്ടായിരുന്ന ആ നീലക്കടൽ 1998-ഓടെ വെറും 28,700 ചതുരശ്ര കിലോമീറ്ററായി ചുരുങ്ങി. അതൊരു തടാകമായിരുന്നില്ല, മരുഭൂമിയായി മാറി. മീൻപിടുത്തക്കാർക്ക് വലയുപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്നു. കുടിവെള്ളത്തിൽ വിഷാംശം കലർന്നു. ജനങ്ങൾക്ക് അസുഖങ്ങൾ പിടിപെട്ടു. ഒരു കാലത്ത് തിരമാലകൾ ആഞ്ഞടിച്ച തീരങ്ങളിൽ നിന്ന് മണൽക്കാറ്റും ഉപ്പുമണ്ണും മാത്രം. ആറൽക്കടലിന്റെ ഈ ദുരന്തകഥ ഒരു മുന്നറിയിപ്പാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ശാസ്താംകോട്ട കായൽ അതിവേഗം വറ്റി വരണ്ടുകൊണ്ടിരിക്കുന്നു. മഴ കിട്ടുന്നുണ്ടെങ്കിലും തടാകത്തിലേക്കുള്ള നീരൊഴുക്ക് തടസ്സപ്പെടുന്നു. മലിനീകരണം കൂടുന്നു. ഇപ്പോൾ ഉണർന്നു പ്രവർത്തിച്ചില്ലെങ്കിൽ ഭാവി തലമുറയോട് നമുക്ക് കണക്ക് പറയേണ്ടി വരും. പ്രകൃതിയെ ചൂഷണം ചെയ്താൽ അതിന് വലിയ വില നൽകേണ്ടി വരുമെന്ന് ആറൽക്കടൽ നമ്മെ പഠിപ്പിച്ചു.